നീക്ക് നീക്ക് നീച്ചിക്ക്. ഇനി ഇവിടെ ആരാ ചീച്ചി പാത്തി പറഞ്ഞ? ഇവിടെ ആരാ ചീച്ചി പാത്തി? ആരാ ചീച്ചി പാത്തിയത്? കോഴി ചീച്ചി പാത്തിയോ? എന്നാ കോയിനെ തല്ലണ്ടേ? ഏ, കോയിനെ വടിയെടുത്ത് തല്ലണ്ടേ? ഇത്ര തോനെ ചീച്ചി കോഴി പാത്തിയതാ? അപ്പൊ തോനെ കോഴികളെ ഒരുമിച്ച് വന്ന് പാത്തേ? അതെ. ഇജ്ജ് കണ്ടിട്ടൊന്നും പറഞ്ഞില്ല? ഏ, എന്താ പറയാ നീ? ഏ, കോയിനെ തല്ലട്ടെ മാ? കോയിനെ തല്ലട്ടെ? നമ്മ ഒരു വടി പൊട്ടിച്ചിട്ടെ. കോയിനെ ഇടിക്കുക വേണ്ടേ, തല്ലിയാ വേണ്ടേ? തല്ലല്ലേ? എന്നൊരു വടി പൊട്ടിച്ചോണ്ടട്ടെ. കോയിനെ തല്ല. കോയിനെ അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ, അല്ലേ? ഏ, ഉമ്മച്ചി തല്ലുണ്ട്. ഉമ്മച്ചി തച്ചിട്ട് വരട്ടോ. ഏ, ഇനി ഈ കോയിനെ പെരടാത്തത് കേറ്റൂല ഞാൻ. ഈ മൂത്രയിച്ച കോയിനെ ഇനി പെരടാത്ത് കേറ്റൂല കേട്ടോ. ഏ, ഇനി പെരടാത്ത് പൂച്ച കോയിനെ ഞാൻ കേറ്റൂല. കോയിനെ ഞാൻ തല്ലാൻ പോകുക കേട്ടോ. ആ, തല്ലു.